ഒരു ചീരയും കൊണ്ട് ഞാൻ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ കേട്ടാ. 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോഴത്തേക്ക് ഇന്നലെ ഇവിടെ ഭയങ്കര കാറ്റും മഴയായിരുന്നേ. നമ്മളെ ചായ മനസ്സേക്ക് ഇതാ ഫുള്ളിങ്ങനെ അടിയോടെ മറിഞ്ഞിട്ടുള്ളത്. ചായ മനസ്സ പിന്നെ ചെറുതല്ലേ, ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കേ. നമ്മളെ വലിയൊരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണിച്ചേരേ. ഇതാ. പിന്നെ അതുപോലെ ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ ഇതിനെന്നാ പേര് പറയാന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പുതിയൊരു ചീരയും കൊണ്ടാട്ടാ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ, അതുകൊണ്ട് കുറച്ച് വാടിപ്പോയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിന് നമ്മളവിടെ കന്നഡയിൽ kakesoppu എന്നാ പറയാ. മലയാളത്തിനെ നമുക്ക് മലയാളത്തിലേക്ക് മാറ്റിയിട്ട് കാകെ എന്ന് പറയുമ്പോ കാക്കയാണ്. അപ്പൊ കാക്കാച്ചപ്പ് എന്നാ നമ്മളവിടെ ഉള്ളവരെല്ലാം പറയല്. അപ്പൊ ഇത് എന്താ ഇങ്ങോട്ടൊന്നും ഇതങ്ങനെ കണ്ടിട്ടില്ല. അവിടെ എല്ലാരും ഇത് വറവാക്കി കഴിക്കും കേട്ടോ. ഇതിങ്ങനെ ഇതിന്റെ പൂവുണ്ടാ, ഇങ്ങനെ വെള്ള വെള്ള പൂവായിട്ട് ഉണ്ടാവുക. പിന്നെ അതിന്റെ കായ ഇങ്ങനെ പച്ച കളർ കുഞ്ഞു കുഞ്ഞു കുഞ്ഞി കായ ഉണ്ടാവുക. അത് വണ്ണം വെച്ച് പഴുക്കുമ്പോ ദാ ഇതേപോലെ ഇനി നല്ല കറുപ്പാവും, നല്ല കറുത്ത നിറത്തിലാണ് ഉണ്ടാവുക. ഇതാ കൊറേയൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പൊ അത് ഇങ്ങനെ നല്ല കറുത്ത നിറത്തിലുണ്ടാവും കേട്ടോ. അപ്പൊ അത് ചെറിയൊരു പുളിപ്പും ഒരു കയപ്പും ഒരു മധുരവും, തിന്നാൻ നല്ല ടേസ്റ്റാട്ടാ. ചെറിയൊരു കയപ്പൊക്കെ ഉണ്ടെങ്കിലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇത് ഭയങ്കര ഹെൽത്തി, അത് ചീരകളെല്ലാം നല്ലതാണല്ലോ, അതുപോലെ ഇത് ഭയങ്കര ഹെൽത്തിയാന്നാ പറയാ കേട്ടാ. നമ്മള് ചെറിയ കുട്ടികൾക്കെല്ലാം കുറെ ഇങ്ങനെ കായ പറിച്ചു കൊടുക്കും. പിന്നെ അവിടെ ഉള്ളവരെല്ലാം വറവാക്കി കഴിക്കും കേട്ടാ. നല്ല എന്താ നല്ല ഹെൽത്തിയാന്നാ പറയുന്നേ. പണ്ട് എന്റെ ചെറുപ്പം തൊട്ടിട്ട് ഇതുവരെ എന്ന് പറഞ്ഞ പോലെ എല്ലാരും ഇത് വറവാക്കി കഴിക്കും. ഇങ്ങോട്ട് അങ്ങനെ കണ്ടിട്ടില്ല ഈ ഒരു ഇല. അപ്പൊ ഞാൻ അവിടെ വീട്ടിൽ പോകുമ്പല്ലോ ഇത് കൊണ്ടുവരാറുണ്ട് കേട്ടാ. പിന്നെ ഇത് നന്നാക്കുന്നതെന്ന് വെച്ചാല് ഇതിങ്ങനെ കുറ്റി കുറ്റി ചെടിയായിട്ടാ ഉണ്ടാവുക കേട്ടാ. അപ്പോ ഇതിപ്പോ ഞാൻ അവിടുന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നോണ്ടാട്ടോ ചെടി കാണിക്കാൻ പറ്റാഞ്ഞത്. ഇനി എപ്പോഴെങ്കിലും കാണിക്കാൻ പറ്റിയാ കാണിച്ചു തരാം കേട്ടാ. ഈ ഇല ഇതെല്ലാം ഇതേപോലെ വൃത്തിയാക്കി എടുക്കാം കേട്ടാ. ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പൊ ഇത്ര സമയമാകുമ്പോഴേക്ക് ഇത് വാടിപ്പോയിട്ടാ. അപ്പൊ ഇനി നമുക്ക് നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാല് ഇതിങ്ങനെ ഇല ചുരുണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് വല്ല പുഴുവോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്നും കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എല്ലാം നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടാ. നോക്കിയിട്ട് ഇതേപോലെ പിച്ചി പിച്ചി എടുക്കാം. ഒരു ചീരയും കൊണ്ട് ഞാൻ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ കേട്ടാ. 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോഴത്തേക്ക് ഇന്നലെ ഇവിടെ ഭയങ്കര കാറ്റും മഴയായിരുന്നേ. നമ്മളെ ചായ മനസ്സേക്ക് ഇതാ ഫുള്ളിങ്ങനെ അടിയോടെ മറിഞ്ഞിട്ടുള്ളത്. ചായ മനസ്സ പിന്നെ ചെറുതല്ലേ, ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കേ. നമ്മളെ വലിയൊരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണിച്ചേരേ. ഇതാ ഇതാ വലിയ മുരിങ്ങ മരമായിരുന്നു അത്. അടിയോടെ പറഞ്ഞു വീണിട്ടാ ഇത് വീണത് നോക്കിയേ.
ഇടിയോടെ പൊരിഞ്ഞു പോണ്.
ഇതാ ഇതിങ്ങനെ ഒന്നുമല്ല, നമ്മളൊരു വാഴയൊക്കെ പോയിട്ടുള്ളൂ. ഇതാ ഇത് നല്ല മുരിങ്ങ കേട്ടാ, സ്നേഹമുള്ള മുരിങ്ങ. വീഴുമ്പോഴും നമ്മളെ
നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വീടിന് പോവും.
മുരിങ്ങ
വീടിനേക്കാണ് ഹൈറ്റ് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വേറൊരു ഷെഡ് മുമ്പിൽ പോവും.
ഇതാ ഇങ്ങോട്ട് വന്നാ മില്ലിന്റെ മുകളിലാവുമായിരുന്നു. ഇവിടെയാണെങ്കിൽ അപ്പുറത്ത് ഏട്ടമ്മേന്റെ വീടിന്റെ മുകളിലും കോമ്പൗണ്ടും പോവും,
അങ്ങോട്ട് പോയി അപ്പുറത്തെ വീടുമ്മലാവുമായിരുന്നു. അങ്ങോട്ട് പോയാൽ നമ്മളെ വിറകെടുക്കുന്ന കൂടയിലാവും.
കൂടയിലാവും, അല്ലെങ്കിൽ ഇത് വീടിന്റെ മുകളില്.
ഇത് നേരെ രണ്ട് എല്ലാം.
പക്ഷെ ഇതൊന്നും അല്ലാണ്ട് വാഴ പോയിട്ടുണ്ട് കേട്ടാ. എന്നാലും വലിയ രീതിയിൽ നഷ്ടങ്ങളൊന്നും സംഭവിക്കാത്ത രീതിയിൽ വീണിട്ടുണ്ട്. അതാ മുരിങ്ങയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ മുരിങ്ങയിലുണ്ട് കേട്ടാ.
നോക്കിയാ നല്ല വലിയ മരമായിരുന്നു.
ഇതാ നല്ല പോലെ മുരിങ്ങയിലുണ്ട്. ഇത് കായ പിടിക്കുന്നില്ല കേട്ടാ, ഇല ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്.
ഇതുവരെ കായ്ച്ചിട്ടില്ല.
നമുക്കിത് ഹൈറ്റ് പോകുന്നതുകൊണ്ട് നമ്മൾ ഇതിന്റെ കൊമ്പ് കൊത്തിയെടുത്തിട്ട് നമ്മളെല്ലാവർക്കും കൊടുക്കുകയ്യ.
ഇത് നമ്മള് ഈ ചെടിമുരിങ്ങ എന്ന് പറഞ്ഞ് കൊണ്ട് നട്ടയാണ് കേട്ടാ.
പക്ഷെ
ചെടിമുരിങ്ങ എന്ന് പറഞ്ഞാൽ കൊണ്ട് നട്ടിട്ട് ഇപ്പൊ മരമുരിങ്ങയായി. എന്നിട്ട് മുരിങ്ങക്കായി ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇഷ്ടം പോലെ നമുക്ക് ഇല
ഇതിങ്ങനെ നല്ല ഇല ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ ചെടിമുരിങ്ങ ഇഷ്ടം പോലെ കായ് ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞ് നട്ടയാണ്. നമ്മളെ ചതിച്ചു.
അല്ല, എന്നാലും ഇഷ്ടം പോലെ ഇല കിട്ടുമായിരുന്നു.
ചതിച്ചല്ല, വലിയ മരായി. കണ്ടാ മുരിങ്ങ വന്ന് വീണിട്ട് ഇവിടെ ഒരു ആത്ത മരമുണ്ട്. ആത്ത പോയി. അതിന്റെ ഇപ്പുറം ഒരു ബട്ടർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതും പോയി. ഇവിടെ വാഴ, കവുങ്ങ് എല്ലാം കൂടി ഇതാക്കിയിട്ടാണ് വന്ന് വീണത്.
കവുങ്ങ്, വാഴ. അല്ല, എന്നാലും വീടിന്റെ മുകളിൽ അല്ലെങ്കിൽ അപ്പുറത്തെ കോമ്പൗണ്ടിന്റെ മുകളിലൊക്കെ വീണ, അല്ലെങ്കിൽ ആ മില്ലിന്റെ മുകളിലാണെങ്കിൽ ഷീറ്റ് കംപ്ലീറ്റ് പോവുമായിരുന്നു.
പോവും.
ഇത്
അപ്പോ അങ്ങനെയുള്ള
അപ്പോ അങ്ങനെ കൊറേ എന്തൊക്കെയോ സംഭവിച്ചു കേട്ടാ.
അല്ല, നമ്മക്കിതേ പോയിട്ടില്ല കേട്ടാ.
ആ,
പക്ഷെങ്കിൽ ബാക്കിയുള്ളവളെ കുറെ സ്വപ്നങ്ങളെല്ലാം ഇന്നലെ കാറ്റത്ത് നിലംപരിശാക്കിയിട്ട് കുറെ വാഴകള്,
വീടിന്റെ മുകളിലൊക്കെ വീണല്ലേ? കൊറേ തെങ്ങ് പോയിട്ടുണ്ടല്ലേ? കൊറേ ആള് തെങ്ങ് പോയി.
കുറെ തെങ്ങ്, വാഴ. ഇതിന്റെ അപ്പുറമുള്ള വയലിൽ കംപ്ലീറ്റ് വാഴകളുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് എല്ലാം.
അപ്പൊ ഇതുപോലത്തെ ചെടിയാട്ടാ ഇങ്ങണ്ടാവുക. ഇങ്ങനത്തെ ഈ കായ, ഈ ചെടി കാണുവാണെങ്കിൽ എല്ലാരും ധൈര്യമായിട്ട് പറിച്ചിട്ട് വറവാക്കി ഉപയോഗിച്ചോട്ടാ, യാതൊരു കുഴപ്പമില്ല.
എനിക്കിത് ഭയങ്കര ഇഷ്ടാ.